ചക്കക്കുരു കട്ട്ലറ്റ് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു വെച്ചിട്ടൊരു കട്ട്ലറ്റ് ആട്ടോ. ഇത് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടുള്ള ഒരു കട്ട്ലറ്റും പോലെയുള്ള ഇത് ഭയങ്കര ടേസ്റ്റ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്തേ പറ്റത്തുള്ളൂ, നിർബന്ധമാണ്. പിന്നെ പൊതുവെ നമ്മുടെ ചക്കക്കുരുവിനെ കുറിച്ച് പരാതിയുണ്ട്, കഴിച്ച് കഴിഞ്ഞാൽ വളി വിടും എന്നുള്ളത്. പക്ഷേ ഇത് എത്രമാത്രം എനിക്കൊണ്ട് മനസ്സിലാവുന്നില്ല. പിന്നെ അത് പറഞ്ഞപ്പോഴേ ഓർത്തത്, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കാറുണ്ട് ഞാൻ ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ കേട്ടോ. എന്നോടൊക്കെ നീ എന്ത് വൃത്തിയായിട്ടാടാ, നീ എന്ത് വൃത്തിയായിട്ട് ഭാഷയാണോ ഉപയോഗിക്കുന്നത്? അപ്പോൾ ഞാൻ അവന്മാരോട് ചോദിക്കും, നിങ്ങൾക്കൊന്നും ഈ വളി വിടുന്നതിന് കുഴപ്പമില്ല, ഞാൻ വളിയെന്ന് പറയുന്നതാണോ കുഴപ്പം? പിന്നെ പൊതുവേ ചക്കക്കുരുവിനെ കുറിച്ച് ഇങ്ങനത്തെ പറച്ചിലൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ അവധി ദിവസങ്ങൾ മാത്രം ട്രൈ ചെയ്താൽ മതി. അതുപോലെ പിള്ളേർക്കൊന്നും സ്നാക്സ് ബോക്സിലൊന്നും കൊടുത്തു വിടണ്ട കേട്ടോ. ഇനി അവസാനം എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയിട്ട് ഇനി എന്നെ പറയരുതല്ലോ. അപ്പോൾ നമുക്ക് കൊണ്ടേക്കല്ലോ.
ആദ്യം ഇഞ്ചിയും പച്ചമുളകും കുറച്ച് സവാളയും കുറച്ച് ക്യാരറ്റും ഒന്ന് വഴറ്റുക. അതൊന്ന് വാടിയാൽ മതി, പച്ചമണം മാറണം. എന്നിട്ട് അതിനകത്തോട്ട് ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല അതും ഇട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് അതിനകത്തോട്ട് വേവിച്ച് ഉപ്പിട്ട് വേവിച്ചുടച്ച് ചക്കക്കുരുവും ഒരു കുഞ്ഞു ഉരുളക്കിഴങ്ങും, ചക്കക്കുരുവാണ് കൂടുതൽ വേണ്ടത് കേട്ടോ, അതും അങ്ങോട്ട് ഇടുക. ഇത്തിരി മല്ലിയില ഇടണം കേട്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ എടുത്തില്ല കേട്ടോ, എൻ്റെ ഭാഗത്ത് തെറ്റാണ്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പ്. എനിക്കിതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ, അതുകൊണ്ട് എനിക്കിങ്ങനെ അറിയത്തുള്ളൂ. എന്നിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്യുക. നന്നായിട്ട് ടൈറ്റായിട്ട് കോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കട്ട്ലറ്റ് പൊട്ടിപ്പോകത്തില്ല കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് മുക്കി പൊരിച്ചൊന്ന് കഴിച്ച് നോക്കി ചൂടോടെ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ.